ഓ my God, ഇത് ഇത്ര ഉണ്ടല്ലേ?
ആ, അതന്നെ. ഓ my God.
പൊതുവെ ഞാനങ്ങനെ കൊറിയർ എടുക്കാൻ വേണ്ടി പോകാറില്ല. കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി ചെറിയ വണ്ടി എടുത്തിട്ട് കൊറിയർ എടുക്കാൻ പോയപ്പോൾ ദേ ഇത്രയും പെട്ടികൾ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അത് വണ്ടിയിൽ കൊള്ളില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു അടിപൊളി സാധനമാണ്, അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ഓരോ സജഷൻസും നമ്മൾ വളരെ സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഓരോരോ ചേഞ്ചസ് ആയിട്ട് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു സജഷൻ ആയിരുന്നു നമ്മൾ കൊറിയർ അയക്കുന്ന എൻവലപ്പ് ചേഞ്ച് ചെയ്യാന്നുള്ളത്. നമ്മൾ ഓൾറെഡി കുറച്ച് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇതിനകത്താണ് അയക്കാൻ പോകുന്നത്. ഇത് കണ്ടുപിടിക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഹണികോം പാറ്റേണിൽ ഒരു അഞ്ചാറ് ലെയർ പേപ്പർ പ്രൊട്ടക്ഷൻ എക്സ്ട്രാ ഉണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും പോട്ടെ, മൊത്തത്തിലൊരു ലുക്ക് മാറിയല്ലോ. ഇപ്പം തൽക്കാലം makeup melting balm, under eye gel അങ്ങനെ വരുന്ന ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓർഡേഴ്സ് വരുന്നതൊക്കെ ഇതിലയക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ വാങ്ങിച്ചത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലിപ് ബാം എല്ലാം ഇതിനകത്ത് തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. ഇതുപോലെ പീൽ ചെയ്തൊട്ടിക്കാൻ നല്ല ഈസിയുമാണ്. അവരുടെ ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ പതിനായിരം പീസൊക്കെയാണ് എം ഒ ക്യു വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നേരെ വെബ്സൈറ്റിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാം. ടാറ്റാ.